ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ നാളത്തെ നല്ലൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ വേലുവിനോട് പോലീസുകാർ ചോദിക്കുന്നുണ്ടെടാ, എത്ര അടി കിട്ടും, നീ ഒന്ന് സത്യം പറഞ്ഞില്ലല്ലോ എത്ര നേരമായിട്ട്. സാറേ അത് ഊരുവിലൊക്കെ ഉണ്ടാവും സാറേ, എനിക്ക് എന്റെ പെണ്ണിനെയും കിട്ടില്ല, അതുപോലെ തന്നെ എന്റെ മാമനും മാമിയും എന്നെ വെറുക്കും, എന്നെ കാട്ടിന്ന് പുറത്താക്കും, അത് പേടിച്ചിട്ടാ സാറേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. കിരൺ ചോദിക്കണ്ട്, എന്നിട്ട് നിനക്ക് അവസാനം എന്തുണ്ടായടാ? അല്ല നീ പറഞ്ഞല്ലോ നീ ഒരുപാട് സ്നേഹിക്കുന്ന നിന്റെ മുറപ്പെണ്ണ് അമലുവിനെ കുറിച്ച്, അവളും അവനും തമ്മിൽ ഇപ്പൊ അടുപ്പമാണെന്ന് നീ പറഞ്ഞല്ലോ, എടാ അവളുടെ ഭാവി ഇനി എന്തായിരിക്കും നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സാറേ അവളും അവനും തമ്മിൽ വേണ്ടാത്ത രീതിയിൽ ഞാൻ പലവട്ടം കാട്ടിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാനത് മാമനോടും മാമിയെടുത്ത് പറഞ്ഞപ്പോ അവരെല്ലാം എനിക്ക് സംശയരോഗമാണെന്നാണ് പറഞ്ഞുണ്ടാക്കിയത്. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവരാരും അത് വിശ്വസിച്ചില്ല. എടാ ആ പോലീസുകാർ വന്നപ്പോഴെങ്കിലും നിനക്ക് സത്യം പറഞ്ഞൂടായിരുന്നോ? ഞാൻ പറഞ്ഞില്ല സാറേ, എന്റെ നാട്, എന്റെ ഊര്, എന്റെ ലോകം എന്ന് പറഞ്ഞത് എന്റെ കാടാണ്, കാട്ടു ദൈവങ്ങളാണ്. അവരെ ചതിക്കാൻ എനിക്കായില്ല. എന്റെ മൂപ്പൻ എന്റെ മാമൻ പറഞ്ഞതിനപ്പുറം എനിക്കൊന്നുമില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാ. പക്ഷെ അവൻ ഇതുപോലത്തെ കൊലയാളിയാന്ന് ഞാൻ വിചാരിച്ചില്ല. ആള് ശരിയല്ല, വല്ല കള്ളന്മാരോ പിടിച്ചുപറിക്കാരോ എന്നാ വിചാരിച്ചത്, പക്ഷെ കൊലയാളിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ സാറേ എന്ന് പറയാണ്. കിരൺ പറയണ്ടേ, ഇനിയും അവനെ വെച്ചോണ്ടിരിക്കണ്ട, ഇനി പിടിക്കേണ്ടത് അവനെയാണ്, ആ ഗംഗപ്രസാദിനെ എന്നിങ്ങനെ പറയാട്ടോ. ശേഷം ഫോറസ്റ്റ് പോലീസ് അവിടെ വരുന്നുണ്ട്. ആ സമയത്ത് മൂപ്പൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മൂപ്പനോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ മൂപ്പനാകെ നെട്ടി നിൽക്കാട്ടോ. അപ്പൊ അവിടേക്ക് വേലുവിനെ കൊണ്ടുവരുന്നുണ്ട്. വേലു ഫോറസ്റ്റ് പോലീസുകാർ ചോദിക്കണ്ടേ, എന്നാലും വേലു നിനക്കെങ്കിലും കുറച്ച് ബുദ്ധി ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്, നീ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്കൊക്കെ വരുന്നതല്ലേടാ, എന്നിട്ട് നിനക്കും ഇത് അറിയാതെ പോയോ? സാറേ ഞാൻ അറിഞ്ഞില്ല സാറേ ഈ സംഭവങ്ങളൊക്കെ. ഞാൻ അപ്പോഴേ അവൻ കാട്ടിൽ വന്നപ്പോഴേ ഈ മാമനോട് പറഞ്ഞാണ് അവനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന്. പക്ഷെ ഇവരാരും അത് കേട്ടില്ല സാറേ. അവനെ ചികിത്സിച്ച് നേരെയാക്കാൻ നോക്കി. അല്ല അവനെ സംസാരശേഷിയില്ലെന്ന് പറഞ്ഞല്ലോ, അത് സത്യമാണോ എന്ന് മൂപ്പനോട് ചോദിക്കുമ്പോ അവൻ അങ്ങനെയാ സാറേ ഞങ്ങൾക്ക് പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും വേലു പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നത് അവനെ സംസാരിക്കാൻ പറ്റുമെന്നാ സാറേ, അവനെല്ലാം അഭിനയിക്കാണ്, ഒരു പാവത്തെ പോലെ അഭിനയിക്കുകയാണ്, അതിൽ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് എന്റെ അമലുവാണ് എന്ന് പറയാണ്. മൂപ്പൻ എന്തായാലും പോയിക്കോ, വേലുവിനിപ്പൊ വിടാൻ പറ്റില്ല എന്ന് പറയണത്. എന്തായാലും കേസ് എടുത്തു, അതുകൊണ്ട് വേലുവിനെ പെട്ടെന്ന് വിടാൻ പറ്റില്ല, മൂപ്പനെ മാത്രമാണെന്ന് പറഞ്ഞു വിടാട്ടോ. കിരൺ പറയണ്ട്, നീ എന്തായാലും ഇവിടെ നിക്ക്, ഞങ്ങളൊന്ന് പോയിട്ട് ഒന്ന് അന്വേഷിച്ചിട്ട് വരാം, ശേഷം നിന്നെ പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യാം, കോടതിയിലൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, ഞാൻ തന്നെ കേസ് പിൻവലിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവാണ്. ശേഷം വേലു പണ്ട് സാറേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. എന്താടാ സാറേ, സത്യമായിട്ടും ഞാൻ ഒരിക്കലും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല സാറേ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ദ്രോഹം അവൻ ഒപ്പിക്കുമെന്ന്, എന്നോട് ക്ഷമിക്കു സാറേ. സാറിന്റെ അച്ഛന് ഇപ്പൊ എങ്ങനെയുണ്ട്? അച്ഛന് കുഴപ്പമില്ലെന്നാ തോന്നുന്നത്, അറിയില്ല, അഥവാ എന്റെ അച്ഛനെതിരെ സംഭവിച്ചു കഴിഞ്ഞാ അവനെ മാത്രല്ല എല്ലാവരെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവാട്ടോ. ശേഷം വേലുക്കും വല്ലാത്ത വിഷമമാണ്, കാരണം ഇത്രയും നല്ല ആൾക്കാരുടെ അച്ഛനെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ടി വന്നല്ലോ എന്ന് വെച്ചിട്ട് വേലും ആകെ വിഷമിക്കാട്ടോ. അങ്ങനെ കിരൺ ഈ കാര്യം ബൈജുനോട് രതീഷിനോടും പറഞ്ഞിട്ടാ, വേലു സത്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞടാ, ആ ഗംഗപ്രസാദ് അവൻ ജീവനോടുണ്ട്, കാട്ടിൽ തന്നെയുണ്ട്, അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും അളിയാ എന്ന് ബൈജു ചോദിക്കുമ്പോ രതീഷിനെയും കൂട്ടി നീ എത്രയും പെട്ടെന്ന് കാടിനെ ഞങ്ങൾ അന്ന് കയറില്ല കടവ് അവിടെ വരണം എന്ന് പറയാണ്. ശരി, പിന്നെ കിരൺ കല്യാണിയെടുത്തും അതുപോലെ തന്നെ വീട്ടിൽ ആരെടുത്തും അച്ഛനോട് പോലും ഈ കാര്യം ആരോടും പറയരുത്. ഇല്ല സാറേ ഞങ്ങൾ ആർത്തും പറയില്ലെന്ന് രതീഷ് പറഞ്ഞ ശരി എന്നാ നിങ്ങൾ പെട്ടെന്ന് വാന്ന് പറഞ്ഞാൽ അവിടെ കാത്തിരിക്കാന്ന് പറയാണ്. രതീഷും ബൈജു ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിരണിനെ അന്വേഷിച്ച് രതീഷും ബൈജും കാടിന്റെ സൈഡിലേക്ക് പോവാണ്. മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കടവ് കടന്ന് കാട്ടിലേക്ക് പോയിട്ട് ഗംഗപ്രസാദിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്.
അതേസമയം മൂപ്പനാണെങ്കിൽ ദേഷ്യത്തിൽ കാട്ടിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ മൂപ്പൻ നോക്കുമ്പോഴേക്കും കുടിയിൽ മൂപ്പന്റെ മോള് അമലുവും ഇല്ല, ഗംഗപ്രസാദും ഇല്ല. അപ്പോ നമ്മുടെ വള്ളി വരുന്നുണ്ട്. വള്ളി ചോദിക്കുന്നുണ്ട്, അല്ല എന്തായി വേലുവിന്റെ കാര്യം? അവനൊരു പാവമായിരുന്നു വള്ളി. നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ തെറ്റ് നമ്മുടെ മരുമകനെ നമ്മൾ വിശ്വസിച്ചില്ല, വേലുവിനെ വിശ്വസിച്ചില്ല. നമ്മൾ എടുത്തു വളർത്തിയ അവനെ നമ്മൾ വിശ്വസിക്കാതിരുന്നത് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. എന്താ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് നിനക്കൊന്നും മനസ്സിലായില്ലേ? ഇല്ല എടി, ഇവിടെ നമ്മൾ നോക്കുന്നില്ല. ഒരുത്തൻ വിനായകൻ എന്ന് പറഞ്ഞ ഒരുത്തൻ, എടി അവനെ കുറിച്ച് വേലു പറഞ്ഞില്ല, അവനെ വിശ്വസിക്കരുത്, അവൻ കൊള്ളലാത്തവനാണ്, അവൻ എന്തൊരു ദ്രോഹം ചെയ്തിട്ടാ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ശരിയാടി, അവൻ വൃത്തികെട്ടവനാണ്. എന്താ പറയുക, തമിഴ്നാട് പോലീസും കേരള പോലീസും ഒരുപാട് അന്വേഷിക്കുന്ന ഒരു കൊലയാളിയാണ് അവൻ. ഈശ്വര, ഞാൻ അന്നേ പറഞ്ഞതല്ലേ അവന്റെ സംസാരത്തിൽ അവന്റെ പെരുമാറ്റത്തിൽ എനിക്കും സംശയമുണ്ടെന്ന്. ആ എന്നിട്ട് അവൻ എവിടെ? അവന്റെ പേര് വിനായകനൊന്നുമല്ല, ഗംഗാന്നാ. ഗംഗാന്നോ? അതെ, ഗംഗ പ്രസാദ്. അവന്റെ ഊര് തമിഴ്നാടാ. അവന്റെ അമ്മയും പെങ്ങളും ഇവിടെയുണ്ട്. അവരെ കൊല്ലാൻ വേണ്ടി നടക്ക സ്വത്തിന് വേണ്ടി. അതിന് പാവം ഇരയായത് ഇന്നലെ ഇവിടെ വന്നില്ലേ കല്യാണി മേഡം, ആ മേഡത്തിന്റെ അമ്മേനെ വരെ കൊന്നവനാ ഈ ഗംഗപ്രസാദ്. അവനെ കൊന്നതിന്, അതിന്റെ അമ്മേനെ കൊന്നതിന് ആ കിരൺ സാർ അവനും തമ്മിൽ വല്ലാത്ത വഴക്കുണ്ടായി, അടിയുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ കൊക്കയിലേക്ക് മറിഞ്ഞ് ഇവിടേക്ക് വന്നത്. ശേഷം കാണിച്ചതൊക്കെ നീ കണ്ടതല്ലേ? എന്നിട്ട് അവൻ എവിടെ? അയ്യോ, അവൻ മോളെയും കൂട്ടിക്കൊണ്ട് ഇപ്പൊ നടക്കാൻ വേണ്ടി കാട്ടിലേക്ക് പോയി. മോളെയും കൂട്ടിക്കൊണ്ട് പോയി, ഞാൻ വെച്ചിട്ടുണ്ട് അവനാ എന്ന് പറഞ്ഞിട്ട് മൂപ്പൻ വേഗം കാടിന്റെ ഉള്ളിലേക്ക് അന്വേഷിച്ചു പോവാണ്. ആ സമയത്ത് അമലു ആണെന്നുണ്ടെങ്കിൽ ഗംഗപ്രസാദിന്റെ മടിയിൽ ഇങ്ങനെ കിടക്കാട്ടോ. എന്നിട്ടിങ്ങനെ പ്രണയസല്ലാപമാണ്. ഹോ, എന്തായാലും മലദൈവങ്ങളാ എന്റെ വിനായകേട്ടനെ എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാ നാട്ടിൽ നിന്ന് ഒരാളെ വിവാഹം കഴിക്കണത്, പഠിപ്പും വിവരമുള്ള ഒരാളെ വിവാഹം കഴിക്കണമെന്ന്. എന്തായാലും എന്റെ മലദൈവങ്ങൾ എന്റെ പ്രാർത്ഥന കേട്ടു. വിനായകേട്ടനെ പോലെ സുന്ദരനും പഠിപ്പും വിവരവും നാട്ടിലുള്ള ആളെ എനിക്കിത് വിവാഹം കഴിക്കാൻ വേണ്ടി എന്റെ കൂടെ എത്തിച്ചല്ലോ. ഇപ്പൊ വിനായകേട്ടന്റെ കുഞ്ഞ് എന്റെ വയറ്റിലുണ്ട്. എനിക്ക് സന്തോഷമായി വിനായകേട്ടാ, എന്റെ ജന്മം പൂർണ്ണമായി എന്നൊക്കെ പറഞ്ഞിട്ട് അമലു ഓരോരോ പൈങ്കിളി ഡയലോഗും പറഞ്ഞിരിക്കാട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് ഗംഗപ്രസാദിന്റെ ദേഷ്യം വരണം. ഈശ്വര, നാട്ടിലൊക്കെ ഇപ്പൊ എന്തായോ എന്തോ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഇവിടുന്ന് ഓടിപ്പോയേ പറ്റൂ. അല്ല, വിനായകേട്ടൻ എന്താ ആലോചിക്കണത്? ഒന്നുമില്ലെന്ന് ആക്ഷൻ വഴി കാണിക്കാണ് ഗംഗപ്രസാദ്. ആ സമയത്താണ് നമ്മുടെ മൂപ്പൻ അവിടേക്ക് അവരെ അന്വേഷിച്ചു വരുന്നത് കേട്ടോ. മൂപ്പൻ നോക്കുമ്പോഴേക്കും അമലു ഗംഗപ്രസാദിനെ മടിയിൽ കിടക്കാണ്. എടാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കാണ്. അപ്പോഴേക്കും അമലു അയ്യോ അപ്പൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുവാട്ടോ. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോ അത് അപ്പ ഞങ്ങൾ വെറുതെ സംസാരിച്ചിരിക്കായിരുന്നു. എടാ സത്യം പറടാ, നിനക്ക് സംസാരിക്കാൻ പറ്റുവോടാ, സംസാരിക്കാൻ പറ്റുമോന്ന് എന്ന് ചോദിക്കുമ്പോഴേക്കും ഗംഗപ്രസാദ് ഒന്നും മിണ്ടുന്നില്ല. അപ്പ അപ്പൻ എന്താ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് ചോദിക്കുമ്പോഴേക്കും മോളെ നീ വിചാരിക്കുന്ന പോലെ ഇവനെ വിനായകനല്ല, ഇവനെ ഗംഗപ്രസാദാ, ഗംഗപ്രസാദ്. എടാ മതിയടാ നിന്റെ നാടകം, നീ ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായടാ, നിനക്ക് സംസാരിക്കാൻ പറ്റില്ല, സത്യം പറടാ, നിനക്ക് തൊണ്ടയിൽ സൗണ്ട് ഇല്ലേടാ, സത്യം പറയടാ എന്ന് പറഞ്ഞിട്ട് മൂപ്പൻ ഗംഗപ്രസാദിനെ കഴുത്തിനെ പിടിച്ചിനെ അമർത്തുവാട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ഗംഗപ്രസാദ് നമ്മുടെ മൂപ്പന്റെ കൈ തട്ടി മാറ്റാണ്. ചി വിടടോ കിളവ, എന്റെ മേത്തെന്ന് കൈ എന്ന് പറയാണ്. എന്താടാ? അതേടോ കളവാ, എനിക്ക് സംസാരിക്കാൻ പറ്റോടാ കളവാ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അമല് ഞെട്ടുവാട്ടോ. വിനായകേട്ട എന്തൊക്കെയാ പറഞ്ഞത്? വിനായകേട്ടൻ, ഞാൻ വിനായകേട്ടനെ ഒന്നും വിനായകേട്ടനും വിനായകനൊന്നും അല്ല, എന്റെ പേര് ഗംഗപ്രസാദാ, സ്നേഹമുള്ളവരെന്നെ ഗംഗാന്ന് വിളിക്കും എന്ന് പറയാണ്. എന്തൊക്കെയാ കേക്കണ അപ്പ, എന്തൊക്കെയാ കേക്കണത് എന്ന് ചോദിക്കാണ്. മോളെ ഇവനെ ക്രിമിനലാ, കൊടും ക്രിമിനൽ, കൊലയാളി എന്ന് പറയാണ്. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോ ഗംഗാപ്രസാദ് പറയുന്നുണ്ട്, നീ എന്താടി വിശ്വസിക്കാത്തത്? നീ വിശ്വസിക്കണം, ഞാൻ കൊലയാളി തന്നെയാടി, ആരെയും കൊല്ലാൻ മടിയില്ലാത്ത ഒരുത്തൻ തന്നെയാ ഞാൻ, സ്വന്തം അച്ഛനെ വരെ കൊല്ലാൻ മടിയില്ലാത്തവനാടി ഞാൻ എന്ന് പറയാണ്. മാറുടെ കിളവ് അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാൻ പോകുമ്പോ നീ എവിടേക്കാണ് പോണം? നിന്നെ അന്വേഷിച്ച് പോലീസിൽ വരും, ഞാൻ നിന്നെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാ എന്ന് മൂപ്പൻ പറഞ്ഞു. താൻ എന്നെ ഒട്ടും നല്ല വണ്ണവും പൊക്കവും ഒക്കെ ഉള്ള കിരണിനെ എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല, പിന്നല്ലേ കിളവനായ താനൊന്ന് പോടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂപ്പനെ പിടിച്ച് തള്ളാണ്. മൂപ്പൻ നമ്മുടെ ഗംഗപ്രസന്ന പിടിക്കാൻ വേണ്ടി അപ്പുറത്ത് ഇങ്ങനെ ഓടിപ്പോകുമ്പോഴേക്ക് വേഗം തന്നെ ഗംഗപ്രസാദ് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു വടി, ഒരു വലിയൊരു തടിക്കഷ്ണം, മൂർച്ചയുള്ളൊരു തടിക്കഷ്ണം വെച്ചിട്ട് നമ്മുടെ മൂപ്പന്റെ വയറ്റിലിട്ടൊരു കുത്തു കുത്തുമായിട്ട് അപ്പൊ തന്നെ മൂപ്പൻ അവിടേക്ക് വീഴുവാണ്. ഗംഗപ്രസാദ് അവിടെ നിന്ന് ഓടുമ്പോഴേക്ക് മൂപ്പൻ ആ തടിക്കഷ്ണം വയറ്റിന്ന് ഊരിയിട്ട് ആ തടി വെച്ചിട്ട് ഗംഗ ഒരു ഏറ് കൊടുക്കുകയാണ്. അപ്പൊ ഗംഗപ്രസാദ് കാല് തെന്നി അവിടേക്ക് വീഴുവാട്ടോ. ആ സമയത്താണ് കിരണും ബൈജും രതീഷും കൂടി അവിടേക്ക് വരുന്നത്. അതാണ് ആ നമ്മൾ വീക്കെൻഡ് പ്രൊമോയിൽ കണ്ടില്ലേ ഗംഗപ്രസാദ് മറിഞ്ഞു വീണത്. അതൊരു ആ മൂപ്പനായിരുന്ന തടിക്കഷ്ണം കാലിൽ കൊണ്ടിട്ടാണ് ഗംഗ മറിഞ്ഞ് വീഴുന്നത് കേട്ടോ. ആ സമയത്ത് കിരണും ബൈജും രതീഷ് അവിടെ എത്തുന്നുണ്ട്. അവര് തമ്മിൽ കണ്ടുമുട്ടോ അല്ല പ്രൊമോയിൽ നമ്മൾ വെറുതെ കാണിച്ചതാണോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും അമലുവിന് നല്ലൊരു പണി കിട്ടി. അമലു എന്തായാലും പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം ഇപ്പൊ എല്ലാവരും അറിയുകയും ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ മൂപ്പന് മരിച്ചോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത് അമലു തന്നെയാണ്. അമലു കാരണമാണ് പല കാര്യങ്ങളും ഗംഗപ്രസാദിനെ കുറിച്ച് ആർക്കും ഒന്നും പറയാൻ പറ്റാതിരുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് കാത്തിരിക്കാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണാം. Take care, bye bye.